ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് ചെയ്ത തിരഞ്ഞെടുപ്പായി ഉപതെരഞ്ഞെടുപ്പ് മാറി. കഴിഞ്ഞ നവംബറിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോൾ പോൾ ചെയ്തതിനേക്കാൾ നാൽപ്പത്തി അയ്യായിരം വോട്ടാണ് ഇത്തവണ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ എൺപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് നേടിയാണ് അൻവർ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചത്. എന്നാൽ ഇത്തവണ മൂന്ന് മുന്നണികളും അൻവറും രംഗത്തുള്ളതിനാൽ എഴുപത്തി അയ്യായിരം വോട്ട് നേടുന്നവർക്ക് മോശമല്ലാത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ലീഡ് നേടുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. എന്നാൽ ശക്തി കേന്ദ്രങ്ങളിലെ മുന്നേറ്റത്തിലൂടെ മാന്യമായ ഭൂരിപക്ഷമെന്ന വിശ്വാസത്തിലാണ് എൽ ഡി എഫ്. പ്രതീക്ഷിച്ചത് പെട്ടിയിലാണെന്നാണ് N D A S D P I സ്ഥാനാർത്ഥികളുടെ കണക്കുകൂട്ടലുകൾ. മൂത്തേടം, വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ കൂറ്റൻ ലീഡും നിലമ്പൂർ നഗരസഭ, കരുളായി, അമരമ്പലം, പോത്തുകൽ പഞ്ചായത്തുകളിൽ മോശമല്ലാത്ത ലീഡുമാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. അൻവർ പതിനായിരത്തിന് മുകളിൽ വോട്ട് പിടിക്കുമെന്നും പ്രാദേശിക നേതൃത്വം കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് വിജയത്തിന് കരുത്ത് പകർന്നത് അമരമ്പലം, കരുളായി പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയുമാണ്. ഇവിടെ സമാന മുന്നേറ്റം പ്രതീക്ഷിക്കുന്നതിനൊപ്പം മറ്റ് പഞ്ചായത്തുകളിൽ യു ഡി എഫ് വോട്ടിലെ ചോർച്ചയും എൽ ഡി എഫ് പ്രതീക്ഷയർപ്പിക്കുന്നു. അൻവർ പിടിക്കുക യു ഡി എഫ് വോട്ടുകളാണെന്ന് പുറമെ പറയുന്നുണ്ടെങ്കിലും പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ അൻവർ കടന്നുകയറുമോ എന്ന ആശങ്ക ഇടതുപക്ഷത്തിനുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നേടിയ എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് നിലനിർത്താനായാൽ ആശ്വാസമെന്നാണ് എൻ ഡി എ നിലപാട്. വഴിക്കടവ്, എടക്കര, പോത്തുകൽ, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫിന്റെയും അമരമ്പലം, കരുളായി, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ എൽ ഡി എഫിന്റെയും വോട്ടുകൾ ചോർത്താനായെന്ന കണക്കുകൂട്ടലിലാണ് P V Anwar. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.